പാലാ നഗരസഭയിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭാവി വികസന നിർദ്ദേശങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകളുമായി വികസന സദസ്സ് നടത്തി. മുനിസിപ്പൽ ടൗൺ ഹാളിൽ ജോസ് കെ മാണി എം പി വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. പാലായെ വികസന മാതൃകയാക്കി മാറ്റുമെന്ന് ജോസ് കെ മാണി പറഞ്ഞു. ബൃഹത്തായ പദ്ധതികളാണ് പാലായിൽ നടപ്പാക്കുന്നതെന്നും കായിക മേഖലയ്ക്കുള്ള ആശുപത്രി പാലായിൽ തുടങ്ങുമെന്നും ജോസ് കെ മാണി എം പി പറഞ്ഞു.
ഈ രാജ്യത്തും വിദേശത്തുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് മുന്നിലെത്താൻ, കേരളത്തിന് എത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തീർച്ചയായും ഈ ഭരണകർത്താക്കൾക്ക് ഉണ്ട്. അതിനും ഉപരിയായി ഈ സദസ്സിലിരിക്കുന്ന സഹോദരിമാരുടെ റോളാണ് അത്. കുടുംബശ്രീയായിട്ടും തൊഴിലുറപ്പായിട്ടും ഹരിതകർമ്മസേനയായിട്ടും അംഗൻവാടിയായിട്ടും അങ്ങനെ ഈ പറയുന്ന പല മേഖലകളിൽ ആയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്.
മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ അധ്യക്ഷൻ തോമസ് പീറ്റർ അധ്യക്ഷനായിരുന്നു.
സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരമാണ് നാം ഈ പരിപാടികൾ, നാം മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ നഗരസഭകളിലും അതുപോലെ പഞ്ചായത്തുകളിലുമൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാസം അതെല്ലാം പൂർത്തീകരിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷം ജനങ്ങൾ, നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ഏൽപ്പിച്ച ഈ ഭരണത്തിൽ ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ ഓരോന്നായി ഇവിടെ വിവരിക്കുന്നതായിരിക്കും.
സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ വികസന സദസ്സ് റിസോഴ്സ് പേഴ്സൺ ബിലാൽ കെ റാം അവതരിപ്പിച്ചു. നഗരസഭാ സെക്രട്ടറി ജൂഹി മരിയ ടോം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ നേട്ടങ്ങളും അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ സാവിയോ കാവുകാട്ട്, ബിന്ദു മനു, ലിസിക്കുട്ടി മാത്യു, ജോസ് ചീരാങ്കുഴി, നഗരസഭാംഗങ്ങളായ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, ഷാജു തുരുത്തൻ, ജോസിൻ ബിനോ, ലീന സണ്ണി പുരയിടം, ബൈജു കൊല്ലംപറമ്പിൽ എന്നിവർ പങ്കെടുത്തു.